പ്രിയപ്പെട്ടവരെ, തികഞ്ഞ കുറ്റബോധത്തോടും പശ്ചാത്താപ നിർഭരമായ ഹൃദയത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ, സ്വർഗസ്ഥനായ നമ്മുടെ മാണി സാറിനെക്കുറിച്ച് ഒരു ഒമ്പത് പത്ത് കൊല്ലം മുമ്പ് ഞാൻ വിവിധ ടെലിവിഷൻ ചാനലുകളിൽ വളരെ മോശമായിട്ട് സംസാരിച്ചു. സംസാരിക്കാനിടയായ സാഹചര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. ഈ പരിപാടി പുതിയതായി കണ്ടു തുടങ്ങുന്നവർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കില്ല. നമ്മുടെ നാട്ടിൽ ബാർ കോഴ എന്ന് പറഞ്ഞ വലിയൊരു ആരോപണമുണ്ട്. രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണ് ഇത് പൊങ്ങി വന്നത്. മാർച്ച് മുപ്പത്തൊന്നാം തീയതി, അത് മുപ്പതാം തീയതി അല്ലെങ്കിൽ മുപ്പത്തൊന്നാം തീയതി ഈ നിലവാരം കുറഞ്ഞ ബാറുകൾക്ക്, അതായത് ടു സ്റ്റാർ ബാറുകൾക്ക് തുടർന്ന് പ്രവർത്തിക്കുന്നതിന് അംഗീകാരം നൽകുന്നതിനുള്ള ഫയൽ അന്ന് ധനകാര്യമന്ത്രിയായിരുന്ന നിതാന്ത വന്യ മഹാമഹിമശ്രീ കെ എം മാണി സാർ ഒപ്പിടാൻ വിസമ്മതിച്ചു. കെ എം മാണിക്ക് കിട്ടേണ്ട പൈസ കിട്ടിയില്ല. കെ ബാബുവിനും ഉമ്മൻചാണ്ടിക്കും ഉള്ളത് കിട്ടി. ഇവർ രണ്ടുപേരും കൂടി കൂടി, അഥവാ കോൺഗ്രസ്സിൽ എ ഗ്രൂപ്പുകാർ ഏതാണ്ട് ഇരുപത് കോടി രൂപ ബാറുകാരുടെ അടുത്ത് വാങ്ങിച്ചു. എന്നാൽ മാണി സാറിന് അഞ്ച് പൈസ പോലും കൊടുത്തില്ല. സ്വാഭാവികമായിട്ടും അദ്ദേഹം ഒപ്പിടാൻ വൈമനസ്യം കാണിച്ചു. ബാറുകാർ പല സ്ഥലത്തു നിന്നായിട്ട് ഒരു കോടി രൂപ പിരിച്ച് മാണി സാറിന് കൊണ്ടേ കൊടുത്തു. അതിലൊരു ആറായിരം രൂപയുടെ കുറവുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മാണി അദ്ദേഹം ഇത് വീട്ടിലെ നോട്ടെണ്ണുന്ന യന്ത്രത്തിൽ വെച്ച് എണ്ണി നോക്കിയപ്പോൾ രൂപ കുറവാണ്. ആറായിരം രൂപ കൂടി കിട്ടിയപ്പോൾ അദ്ദേഹം കടലാസ് ഒപ്പിട്ടു. പക്ഷേ അപ്പോഴത്തേക്കും സമയം വൈകിപ്പോയി. ഏപ്രിൽ ഒന്നാം തീയതി ബാറുകൾക്ക് പ്രവർത്തിക്കാൻ പറ്റാത്ത സാഹചര്യമുണ്ടായി. അത് വലിയ വിഷയമായി പത്രമാധ്യമങ്ങളിലൊക്കെ വാർത്തയായിട്ട് വന്നു. അന്ന് കെ പി സി സി പ്രസിഡൻ്റായിരുന്നത് നമ്മുടെ ആദർശധീരനായ എ കെ ആന്റണിയുടെ ശിഷ്യനെന്നാണോ ഗുരുവെന്നാണോ എനിക്ക് പറയേണ്ടതെന്ന് എനിക്കറിയില്ല, വി എം സുധീരനായിരുന്നു. വി എം സുധീരൻ അത് വലിയ വിഷയമാക്കി ധാർമ്മിക രാഷ്ട്രീയ പ്രശ്നമാക്കി വളർത്തിയെടുത്തു. ഈ പുതിയ ബാറുകൾക്ക്, ഈ പുതിയ ബാറുകൾക്കല്ല, നിലവാരമില്ലാത്ത ബാറുകൾക്ക് ഒരു കാരണവശാലും അംഗീകാരം നൽകരുത് എന്ന് ചില ക്രിസ്ത്യൻ ബിഷപ്പുമാർ, പ്രത്യേകിച്ച് കത്തോലിക്ക മെത്രാന്മാർ ആവശ്യപ്പെട്ടു. മദ്യനിരോധന സമിതിക്കാരൊക്കെ ശക്തമായിട്ട് രംഗത്ത് വന്നു. ആ പ്രതിപക്ഷ പാർട്ടികൾ ഇതിൽ വലിയ അഴിമതിയുണ്ട്, ഒരു കാരണവശാലും നിലവാരമില്ലാത്ത ബാറുകൾക്ക് അനുവാദം നൽകരുത് എന്ന് വാദിച്ചു. അങ്ങനെ ചുരുക്കി പറഞ്ഞ ഈ ടു സ്റ്റാർ ബാറുകൾ തുറക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായി. അത് ആ സമയത്ത് ഉമ്മൻചാണ്ടി എന്ന് വെച്ചാൽ ത്രീ സ്റ്റാറും ഫോർ സ്റ്റാറും കൂടി തുറക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചു. അവയുടെ ലൈസൻസ് റദ്ദാക്കാൻ തീരുമാനിച്ചു. അതിനെതിരെ ഹൈക്കോടതിയിൽ കേസായി. ആ പല വിഷയങ്ങളായി. അവസാനം സിംഗിൾ ജഡ്ജ് ശ്രീ സുരേന്ദ്രമോഹനായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. അദ്ദേഹം ത്രീ സ്റ്റാർ ബാറുകൾക്ക് കൊടുക്കണ്ട, ഫോർ സ്റ്റാറിന് കൊടുക്കണം എന്ന് പറഞ്ഞ് വിധിച്ചു. ആ വിധി വന്ന ദിവസമാണ് ബിജു രമേശ് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തെ ഒരു വലിയ അബ്കാരി വെറും അബ്കാരിയല്ല, അവിടുത്തെ ഒരു വലിയ പുള്ളിയാണ്. അദ്ദേഹം കൈരളി ചാനലിൽ നടന്ന ചർച്ചയിൽ, അതുപോലെ മനോരമയിലും KERALA ത്തിലെ ഒരു മന്ത്രി കൈക്കൂലി വാങ്ങി എന്ന് പറഞ്ഞു. ആ മന്ത്രി കെ എം മാണിയാണ്, ഒരു കോടി രൂപ വാങ്ങിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ പത്തൊമ്പത് കോടി അല്ലെങ്കിൽ ഇരുപത് കോടി രൂപ കെ ബാബുവോ ഉമ്മൻചാണ്ടിയോ വാങ്ങിച്ചതിനെക്കുറിച്ച് ആ ബിജു രമേശിന് അന്നും പരാതി ഉണ്ടായില്ല, അതിന് ശേഷവും പരാതി ഉണ്ടായില്ല. അങ്ങനെ മാണി സാർ വലിയൊരു അഴിമതിക്കാരനായിട്ട് മുദ്രയടിക്കപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ രാജിക്ക് വേണ്ടി വലിയ മുറവിളി ഉണ്ടായി. ആ ചാനലായ ചാനൽ മുഴുവൻ അതേക്കുറിച്ച് ചർച്ച സംഘടിപ്പിച്ചു. അന്ന് എല്ലാ ചാനലുകളിലും ഒരു നിത്യ സാന്നിധ്യമായിരുന്ന ഞാൻ ഇതിലെല്ലായിടത്തും പോയിട്ട് മാണി വലിയ അഴിമതിക്കാരനാണ്, വലിയ കൈക്കൂലിക്കാരനാണ്, കാട്ടുകള്ളനാണ് എന്നൊക്കെ പറഞ്ഞു. ആ മാണിയുടെ രാജിക്ക് വേണ്ടി വലിയ മുറവിളി ഉണ്ടായി. ആ രമേശ് ചെന്നിത്തലയാണ് ആഭ്യന്തരമന്ത്രി. അദ്ദേഹം മാണി സാർ സേഫാണ് എന്ന് പറഞ്ഞു. ഞാൻ അതിനെ പുച്ഛിച്ചു. മാണി സേഫാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം പണവും പണവും വയ്ക്കുന്ന സേഫാണ്. മാണിയുടെ പതനം അടുത്തെത്തി. ഉമ്മൻചാണ്ടി രമേശ് ചെന്നിത്തലയും വില്ലന്മാരാണ്. അദ്ദേഹത്തിൻ്റെ കത്തിക്കൽ ഉടനെ കഴിയും. പഴുപ്ലാച്ചക്ക കാക്ക കൊത്തുന്ന അവസ്ഥയിലേക്ക് പുള്ളി എത്തും. ആ പഴുപ്ലാച്ചക്ക, അതായത് കൂഴച്ചക്ക, അത് പഴുത്താൽ പിന്നെ ആരും വാങ്ങിക്കില്ല, ഡിമാൻഡില്ല. ഈ പഴുപ്ലാച്ചക്കയിൽ ആദ്യം കാക്ക കൊത്തും, പിന്നെ അണ്ണാൻ തുരക്കും, ആ പിന്നെ മഴ പെയ്ത് വെള്ളമിറങ്ങി അതിൻ്റെ ചക്കക്കുരു മുളയ്ക്കും, അവസാനം ബ്ലും എന്ന് പറഞ്ഞ് താഴ്ത്ത് വീഴും. അവിടെ കിടന്ന് ഈച്ചയാർക്കും. ആ അവസ്ഥയിലേക്ക് മാണി എത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് മാണി സാർ ഏറ്റവും പെട്ടെന്ന് രാജിവെച്ച് വീട്ടിൽ പോകുന്നതാണ് നല്ലതെന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി രാജിവെക്കാൻ തയ്യാറായിരുന്നില്ല. അവസാനം ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ സംഭവിച്ചു. ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും കൂടി പുള്ളിക്ക് ശക്തമായ ഗംഭീരമായ കുഴി കുഴിച്ചു. ആ കുഴിയിൽ അദ്ദേഹം വീണു. ജോൺ ഇല്ലിക്കാടൻ എന്ന് പറഞ്ഞ ജഡ്ജി ആ മാണിക്കെതിരായിട്ട് കേസ് നിലനിൽക്കും എന്ന് വിധിച്ചു. അതിനെതിരെ മാണി ഹൈക്കോടതിയെ സമീപിച്ചു. അത് കൃത്യമായിട്ട് ജസ്റ്റിസ് കമാൽ പാഷയുടെ അടുത്തെത്തി. ശേഷം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. മാണി രാജിവെക്കണ്ടു. ആ സീസറിൻ്റെ ഭാര്യ സംശയാതീതയായിരിക്കണം എന്നും കൂടി കൂടി പാഷ ആ ജഡ്ജ്മെൻറ്റിൽ എഴുതി വെച്ചു. അങ്ങനെ കപിൽ സിബലിനെ കൊണ്ടുവന്ന് വാദിച്ചിട്ടും മാണിക്ക് ഗുണം കിട്ടിയില്ല. രണ്ടായിരത്തി പതിമൂന്നിലെ ദീപാവലി ദിവസം കെ എം മാണി രാജിവെച്ചു എന്ന് പറയുന്നത് ശരിയല്ല, മാണിയുടെ രാജിക്കത്ത് ഉമ്മൻചാണ്ടി തട്ടിപ്പറിച്ചു മേടിച്ചു എന്നുള്ളതാണ് സത്യം. അങ്ങനെയാണ് മാണിയുടെ പതനം ഉണ്ടായത്. ഇരുപത്തഞ്ച് കൊല്ലം മന്ത്രിയായിരുന്ന, അമ്പത് കൊല്ലം നിയമസഭാംഗമായിരുന്ന മാണി ഇങ്ങനെ ഒരു നാറ്റക്കേസിൽപ്പെട്ട് രാജിവെച്ച് പോകേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇത് ഈ നാടകത്തിലൊരു പ്രധാന പങ്ക് വഹിച്ച ആളാണ് ഞാൻ. പങ്ക് വഹിച്ചു എന്ന് വെച്ചാൽ കൈക്കൂലി കൊടുത്തതിലും വാങ്ങിച്ചാലും അല്ല, ചാനലായ ചാനൽ മുഴുവനും നടന്ന് മാണിയെ അവഹേളിച്ച, അപവദിച്ച, അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ ഒരാളാണ് ഞാൻ. അപ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഏത് കാലത്തും നാറുന്ന വകുപ്പാണ് എക്സൈസ്. എക്സൈസ് വകുപ്പിലിരിക്കുന്നത് തന്നെ പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ജില്ലാ ജഡ്ജിയായിട്ട് റിട്ടയർ ചെയ്ത മാന്യദേഹം പണ്ട് KERALA ത്തിൽ എക്സൈസ് മന്ത്രിയായിട്ട് വന്ന് കൈക്കൂലി വാങ്ങിച്ച് അഴിമതി നിരോധന കമ്മീഷൻ്റെ പ്രഥമ ദൃഷ്ട്യാ ഫൈൻഡിങ് വന്ന് കണ്ണീരും കയ്യുമായിട്ട് രാജിവെച്ച് പോയത് നമ്മളൊക്കെ കണ്ടാണ്.
അദ്ദേഹത്തിൻ്റെ ഭരണകാലത്താണ് ഈ വൈപ്പിൻ വിഷമദ്യ ദുരന്തമൊക്കെ ഉണ്ടായത്. ഏത് കാലത്തും ഈ വകുപ്പിലിരുന്നവർ ചീത്തപ്പേരായിട്ട് പോയിട്ടുള്ളൂ. അതിനൊരു അപവാദം എന്ന് പറയുന്നത് ഈ സി പി എം നേതാവ് ഗുരുദാസനായിരുന്നു, പി കെ ഗുരുദാസൻ. അദ്ദേഹം അഞ്ചു കൊല്ലം എക്സൈസ് മന്ത്രി ഇരുന്നിട്ട് അഞ്ച് പൈസ കൈക്കൂലി വാങ്ങിക്കൂ. അദ്ദേഹത്തിനെതിരായിട്ട് എന്തെങ്കിലും ആരോപണം ഉണ്ടാകുകയും ചെയ്തില്ല. പക്ഷേ ഈ മന്ത്രി ഉദ്യോഗം കഴിഞ്ഞ് പോയപ്പോൾ അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു വീട് പോലും ഉണ്ടായില്ല. പിന്നെ പാർട്ടിക്കാർ പണം പിരിച്ചാണ് പുള്ളിക്ക് വീട് വെച്ച് കൊടുത്തത്. അങ്ങനെ അപൂർവം പേരൊഴിച്ചാൽ ബാക്കി വകുപ്പിലിരുന്നവരൊക്കെ ഭയങ്കരമായിട്ട് കൈയിട്ട് വാരി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അങ്ങനെ കള്ളവുമില്ല ചതിവുമില്ലാത്ത പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ പറഞ്ഞു ഒരു കാരണവശാലും പൂട്ടിപ്പോയ ബാറുകൾക്ക് ലൈസൻസ് കൊടുക്കുകയില്ല എന്നാണ്. പക്ഷേ സംഭവിച്ചതെന്ന് വെച്ചാൽ ത്രീ സ്റ്റാർ ബാറുകളെല്ലാം തുറന്ന് പ്രവർത്തിച്ചു, ഫോർ സ്റ്റാറും തുറന്ന് പ്രവർത്തിച്ചു. ആ ചോദിച്ചവർക്ക് എല്ലാവർക്കും പുതിയതായിട്ട് ലൈസൻസ് കൊടുത്തു എന്ന് മാത്രമല്ല, ഹെറിറ്റേജ് ബാറുകൾ എന്ന് പറഞ്ഞ പുതിയൊരു ഇനം വന്നു. നമ്മുടെ നാട്ടിൽ മുടിഞ്ഞ് മുദ്ര കുത്തി കിടക്കുന്ന ഏതെങ്കിലും പഴയ കൊട്ടാരമോ കോവിലകമോ അതല്ലെങ്കിൽ പുരാതനമായ നമ്പൂരി ഇല്ലമോ നായർ തറവാടോ ഉണ്ടെങ്കിൽ അത് കാശ് കൊടുത്ത് വാങ്ങിക്കാൻ അബ്കാരികൾ വരും. ആ ചോദിക്കുന്ന കാശ് അവർ തരും. എന്നിട്ട് അവിടെ ഹെറിറ്റേജ് ബാർ എന്ന് പറഞ്ഞ് പുതിയ സാധനം തുടങ്ങും. അങ്ങനെ ആളുകൾക്ക് കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പുതിയ ഏരിയയും കൂടി കിട്ടി. അതാണ് ഹെറിറ്റേജ് ബാർ. അതുകൂടാതെ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റുകൾ ചോദിച്ചവർക്കും ചോദിക്കാത്തവർക്കൊക്കെ അലോട്ട് ചെയ്തു. നാട്ടിലെമ്പാടും ബാർ ഈ ബിവറേജസിൻ്റെ ഔട്ട്ലെറ്റായി. അതും കൂടാതെ ഇപ്പോൾ കള്ള് ഷാപ്പുകളിൽ എക്സൈസ് ഇത് ബാറിൽ കള്ള് കൊടുക്കാൻ പോകുന്നു. റെസ്റ്റോറൻറ്റിൽ കള്ളും ആ ബിയറും വൈനും വിതരണം ചെയ്യാനായിട്ടുള്ള പുതിയ വ്യവസ്ഥകൾ വരുന്നു. എല്ലാത്തിലുപരി ഡ്രൈ ഡേ ഇല്ലാണ്ടാക്കാൻ പോകുന്നു. മാസത്തിലെ ആദ്യത്തെ ദിവസം ഇപ്പോൾ ബാറുകൾ പ്രവർത്തിക്കുന്നില്ല. ആ ദിവസം കൂടി കൂടി ബാറ് തുറന്നു കൊടുക്കാൻ പോകുന്നു. ഒക്ടോബർ രണ്ടാം തീയതി ഗാന്ധി ജയന്തിയുടെ അന്നും ബാറ് തുറന്ന് പ്രവർത്തിക്കും. സെപ്റ്റംബർ ഇരുപത്തൊന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിവസമാണ്. അന്നും ആരും മദ്യം കിട്ടാതെ വിഷമിക്കേണ്ട ആവശ്യമില്ല. അന്നും ബാറ് തുറന്ന് പ്രവർത്തിക്കും എന്ന രീതിയിൽ വലിയ വിപ്ലവകരമായൊരു മാറ്റം ഉണ്ടാക്കാൻ പോകുന്നു എന്ന് കേട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പത്രത്തിലുണ്ടായിരുന്നു. അബ്കാരി നയം മാറാൻ പോകുന്നു, മദ്യനയം തിരുത്താൻ പോകുന്നു. നാഴി അരിക്ക് മുട്ടുണ്ടായാലും രണ്ട് പെഗ്ഗിന് ഈ നാട്ടിൽ ക്ഷാമം ഉണ്ടാകുകയില്ല. കാരണം ബാറുകൾ ഉള്ളതുകൊണ്ടാണ് രാജ്യത്തെ വ്യവസായം ശക്തിപ്പെടുന്നത്. ആകെ നടക്കുന്ന ഒരു വ്യവസായം ഇത് മാത്രമാണ്. പരമാവധി ആൾക്കാരെ കള്ളുകുടിപ്പിച്ച് അതിൽ നിന്ന് പിഴിഞ്ഞ് വിദേശ മദ്യം വിറ്റ് മാത്രമേ സർക്കാരിന് ഇനി നിലനിൽക്കാൻ പറ്റുള്ളൂ. വലിയ സാമ്പത്തിക പ്രതിസന്ധിയാണ്. അപ്പോൾ ഇങ്ങനെ ബാറുകാരെ സഹായിക്കാൻ വേണ്ടി പുതിയ മദ്യനയം വരാൻ പോകുന്നു എന്ന് പറഞ്ഞതിൻ്റെ പുറകെയാണ് ദാ കൃത്യം പത്ത് കൊല്ലത്തിന് ശേഷം വീണ്ടും ഈ വിവാദമായിരിക്കുകയാണ്. എന്താണ് അതിനുവേണ്ടി ബാറുകാരുടെ ഇടയിൽ വലിയ പണപ്പിരിവ് നടക്കുകയാണ്. ഏത് പരിഷ്കാരം വരുമ്പോഴും ബാറുകാർക്ക് പണം പിരിക്കൽ തന്നെയാണ് പരിപാടി. പണപ്പിരിവില്ലാതെ ഇന്ന് വരെ ഒരു അബ്കാരി നയവും ആരും തിരുത്തി എഴുതിയിട്ടില്ല. ഇപ്പോഴും അത് തന്നെ സംഭവിച്ചു. പിന്നെ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചാൽ തൊടുപുഴക്കാരനായ അനിമോൻ എന്ന് പറഞ്ഞ ഒരു ബാറുകാരൻ ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു വോയിസ് ക്ലിപ്പ് ഇട്ടു. അത് പുറത്തു പോയി. അനിമോൻ്റെ തന്നെയാണ് സംസാരം എന്ന കാര്യം വ്യക്തമായി. എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയാണ്. മദ്യമന്ത്രി രാജേഷ് പറയുന്നത് ഇത് ഈ നാട്ടിൽ ഇന്ന് വരെ പുള്ളി അറിഞ്ഞിട്ടുമില്ല, കേട്ടിട്ടുമില്ല, പുള്ളിക്ക് ഇതിനെക്കുറിച്ചൊരു ധാരണയില്ല എന്നുള്ളതാണ്. മാണി സാറും പാവും ഇത് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ ആൾ മാറിയതുകൊണ്ടൊന്നും കച്ചവടത്തിൽ യാതൊരു കുറവും സംഭവിക്കുന്നില്ല. മാത്രവുമല്ല, ഈ ബാറുടമകളുടെ സംഘടനയുടെ പ്രസിഡന്റ് ചൈന സുനിൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ധീര വിപ്ലവകാരിയാണ്. അദ്ദേഹം ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ്റെ KERALA ശാഖയുടെ പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ ചില്ലറക്കാരനൊന്നുമല്ല. അപ്പോൾ ഇതുപോലുള്ള ആളുകളാണ് ഓരോ താക്കോൽ സ്ഥാനത്തിരിക്കുന്നത്. രാജേഷ് അറിഞ്ഞോ അറിഞ്ഞില്ലോ നമുക്കറിയില്ല. പക്ഷേ ടൂറിസം മന്ത്രിയുമായിട്ട് ചർച്ച നടത്തി ആ ബാർഗാർ എന്നുള്ള വിവരം നേരത്തെ തന്നെ പത്രത്തിൽ വന്നതാണ്. ടൂറിസത്തിൻ്റെ പേരിലാണല്ലോ ഇവിടെ ഈ എല്ലാവിധ കൊള്ളയും നടക്കുന്നത്. ജർമ്മനിയിൽ നിന്നും ലക്സംബർഗിൽ നിന്നും ഐസ്ലാൻഡിൽ നിന്നുമൊക്കെ ഈ ആളുകൾ KERALA ത്തിൽ വരുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഗാന്ധി ജയന്തിയുടെ അന്നും ആ ഒന്നാം തീയതിയും അതുപോലെ ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിവസമൊക്കെ ബാറിൽ കയറി പൂസാവാൻ വേണ്ടിയിട്ടാണ്. ബാറങ്ങനെ പൂട്ടിപ്പോയാൽ ഈ വിനോദസഞ്ചാരികൾ അഥവാ ടൂറിസ്റ്റുകൾ അവരാകെ വിഷമിച്ചു പോകും. അവർ കള്ള് കിട്ടാതെ ആ വലിയ മാനസിക പ്രയാസത്തിലേക്ക് അല്ലെങ്കിൽ ശാരീരിക ബുദ്ധിമുട്ടിലേക്കൊക്കെ നിപതിക്കും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇവിടെ ഈ ബാറുകാർ പറഞ്ഞ പോലെ കാശ് കിട്ടാൻ വേണ്ടിയിട്ടല്ല. അപ്പോൾ കൈലാസം നന്നാവാൻ വേണ്ടിയിട്ട് ഏകാശം നോക്കുന്ന ആൾക്കാരാണ് സഖാവ് മുഹമ്മദ് റിയാസും അദ്ദേഹത്തിൻ്റെ അമ്മായിയപ്പൻ കാരണഭൂതനും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ മദ്യനയത്തിൽ ചെറിയ ഭേദഗതി വരുത്തിക്കളയാം എന്ന് വിചാരിച്ചത്. അല്ലാതെ തെരഞ്ഞെടുപ്പ് ഫണ്ടിലേക്ക് കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല. ഇവിടെ നിന്ന് ഇന്ത്യൻ രൂപ അമേരിക്കൻ ഡോളറാക്കി അമേരിക്കയിലേക്ക് കടത്താൻ വേണ്ടിയിട്ടുമല്ല. അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കരുത്. ഇവരൊക്കെ യോഗ്യന്മാരായ ആൾക്കാരാണ്. അവരാരും യാതൊരു അഴിമതി ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ പക്ഷേ സത്യത്തിൽ എനിക്ക് ഈ സമയത്ത് സങ്കടം തോന്നുന്ന മാണി സാറിനെ കുറിച്ചാണ്. ഞാനടക്കമുള്ള ആളുകൾ അദ്ദേഹത്തെക്കുറിച്ച് എന്തൊക്കെ അപവാദം പറഞ്ഞു, എന്തൊക്കെ അനാവശ്യം പറഞ്ഞു, ഉമ്മൻചാണ്ടിയെ പറ്റി എന്തൊക്കെ പറഞ്ഞു, കെ ബാബുവിനെ പറ്റി എന്തൊക്കെ പറഞ്ഞു. മാണി സാറും ഉമ്മൻചാണ്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. എനിക്ക് അവരുടെ ആത്മാവിന് മുമ്പിൽ ആ കൈകൂപ്പി മാപ്പ് ചോദിക്കാൻ മാത്രമേ സാധിക്കുള്ളൂ. പക്ഷേ ബാബു ഇപ്പോഴും ഉണ്ട്. ബാബു ചേട്ടൻ ഈ പരിപാടി കാണും എന്നാണ് എൻ്റെ പ്രതീക്ഷ. അദ്ദേഹം ഞങ്ങളുടെ നാട്ടുകാരനാണ്. എൻ്റെ വീട് ആലുവ, അദ്ദേഹത്തിൻ്റെ അങ്കമാലിയാണ്. തൃപ്പൂണിത്തുറയിൽ നിന്നാണ് അദ്ദേഹം ജയിച്ചിരുന്നത്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ആലുവ അദ്വൈതാശ്രമത്തിൻ്റെ ശതാബ്ദി നടക്കുന്ന വേളയിൽ ഈ ബാബു ചേട്ടനാണ് അതിൻ്റെ ഉദ്ഘാടകൻ. ഉദ്ഘാടന സമ്മേളനത്തിൽ, അത് ആഗസ്റ്റ് പതിനഞ്ചാം തീയതി ആയിരുന്നു ഞാൻ ഓർക്കുന്നുണ്ട്, ഇദ്ദേഹം കാക്കനാട്ട് കളക്ടറേറ്റിന് മുമ്പിൽ പതാക ഉയർത്തിയിട്ടാണ് ആലുവയിൽ അദ്വൈതാശ്രമത്തിൽ ഈ ശതാബ്ദി ചടങ്ങുകളുടെ ഉദ്ഘാടനത്തിന് വന്നത്. സാനുമാഷുണ്ടായിരുന്നു ഈ സ്റ്റേജിൽ. പരിപാടി കഴിഞ്ഞ് പോകുന്ന സമയത്ത് ബാബു എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ വക്കീലെ ഇങ്ങനെയൊക്കെ ഉപദ്രവിക്കരുത് മനുഷ്യൻ, ഞങ്ങളൊക്കെ എങ്ങനെയെങ്കിലും ജീവിച്ചു പോട്ടെ. എനിക്ക് അന്നേരത്തെ അദ്ദേഹത്തോട് യാതൊരു സഹതാപവും തോന്നിയില്ല. അതിനുശേഷം ഞാൻ വളരെ രൂക്ഷമായിട്ട് തന്നെയാണ് പരാമർശിച്ചത്. പക്ഷേ സത്യത്തിൽ എനിക്കിപ്പോൾ ബാബുവിനെ ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുക, ഉമ്മൻചാണ്ടിയെ ആലോചിക്കുമ്പോൾ അതിനേക്കാൾ കൂടുതൽ സങ്കടം തോന്നുക, മാണി സാറിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ തൊണ്ട ഇടറുകയാണ്. ഇവരൊക്കെ ചെയ്ത അഴിമതി അല്ലെങ്കിൽ ഇവരൊക്കെ ചെയ്തു എന്ന് നമ്മൾ പറയുന്ന അഴിമതി എത്രയോ നിസ്സാരമായിരുന്നു.
ഈ ബാറുകൾ ഒരു കാരണവശാലും തുറക്കുകയില്ല എന്ന് പറഞ്ഞ് അധികാരത്തിൽ വരികയും നാട്ടിലൊട്ടുക്ക് മുക്കിലും മൂലയിലും ഓണം കയറാ മൂലയിൽ വരെ ബാറുകൾ അനുവദിക്കും. അതുകൂടാതെ ഹെറിറ്റേജ് ബാറുകൾ വേറെ ഉണ്ടാക്കി. പിന്നെ നാഷണൽ ഹൈവേയുടെ സമീപത്ത് ബാറുകൾ തുറക്കാൻ പാടില്ലെന്ന് സുപ്രീം കോടതി വിധി വന്നപ്പോൾ ഈ നാഷണൽ ഹൈവേ ഡീനോട്ടിഫൈ ചെയ്ത് സ്റ്റേറ്റ് ഹൈവേ ആക്കുകയൊക്കെ ചെയ്ത നമ്മുടെ ധീര സഖാക്കളുടെ ആ ചങ്കൂറ്റത്തിന് തൊലിക്കട്ടിക്ക് മുമ്പിൽ മാണി സാർ എത്ര പാവമായിരുന്നു, ഉമ്മൻചാണ്ടി എത്ര നിരപരാധിയായിരുന്നു, കെ ബാബു എത്ര നിഷ്കളങ്കനായിരുന്നു എന്ന് ആലോചിക്കുമ്പോൾ സത്യത്തിൽ എനിക്ക് വലിയ ദുഃഖം തോന്നുകയാണ്. ഞാൻ ഈ മരിച്ചുപോയ ഉമ്മൻചാണ്ടിയോടും അതുപോലെ കെ എം മാണിയോടും അവരുടെ ആത്മാക്കളോടും മാപ്പ് ചോദിക്കുകയാണ്. ജീവിച്ചിരിക്കുന്ന ബാബു ചേട്ടൻ ഞാൻ വഴിയിൽ എവിടെയെങ്കിലും വെച്ച് കാണുമ്പോൾ അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് മാപ്പ് പറയുന്നതായിരിക്കും. അതുവരെ അദ്ദേഹം ഇതൊരു മാപ്പായിട്ട് സ്വീകരിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവരുടെ ഉമ്മൻചാണ്ടിയുടെ കെ എം മാണിയുടെ ആത്മാക്കൾ എന്നോട് ക്ഷമിക്കും, പൊറുക്കും, മാപ്പ് തരും എന്ന പ്രതീക്ഷയോടുകൂടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കെ ബാബു ഉറപ്പായിട്ടും മാപ്പ് തരും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ തൽക്കാലം അവസാനിപ്പിക്കുന്നു. വിപ്ലവം ജയിക്കട്ടെ. ജയ് ഹിന്ദ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.